ഹായ്. അപ്പം ഇന്ന് ആശുപത്രി പോവാണ്. കൈയുടെ ഇത് അഴിച്ചിട്ട് നോക്കണം. അപ്പം പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. കൂട്ടത്തിൽ ജസ്റ്റ് എനിക്ക് നിന്നോട് സംസാരിക്കാനും ഉണ്ട്. ഓക്കേ. ഇങ്ങനെ കൈ പോയി നോക്കി, കുഴപ്പമില്ല. എന്നാലും പക്ഷെ വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. മൊത്തം കയ്യിലൊന്ന് മാറ്റി ചെറിയൊരു ക്രാക്കായിരുന്നു, അതെന്തായാലും രക്ഷപ്പെട്ടു ആ ഒരു കാര്യത്തിൽ. പിന്നെ എനിക്ക് Jasna Salimനോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. 7 ജന്മം എടുത്താലും ഞാൻ വരയ്ക്കുന്ന പോലെ കൃഷ്ണനെ വരയ്ക്കാൻ ഞാൻ വേറെ ആർക്കും പറ്റത്തില്ല. എന്താ നിന്റെ തറവാട്ട് സ്വത്താണോ കൃഷ്ണൻ? ഞങ്ങൾക്കും വരയ്ക്കാൻ പറ്റും. ഞാനല്ലാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രയൽ നോക്കിയായിരുന്നു, അത് ഞാനിപ്പോൾ ഒന്ന് കാണിക്കാം. എന്നിട്ട് ദേ നീ വരയ്ക്കുന്ന പോലത്തെ ഉണ്ണിക്കണ്ണൻ, വെണ്ണക്കണ്ണൻ, ഇതേണ്ട നീ അവിടെ തന്നെ കണ്ട. ഇത് എൻ്റെ ഡ്രോയിങ് ബുക്ക് സെപ്പറേറ്റ് വാങ്ങിച്ചത്. ക്യാൻവാസിൽ ഇനി അത് ചെയ്തിട്ട് കൊടുക്കണം. നിനക്ക് മാത്രമല്ല വരയ്ക്കാൻ പറ്റുന്നത്, വരയ്ക്കാൻ പറ്റുന്നത് ഞങ്ങൾക്കും വരയ്ക്കാൻ പറ്റും. കഴിവുള്ളവർ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി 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 ആൾക്കാരുണ്ട്. നീ ഫേമസ് ആയത് നീ തട്ടം എന്ന ഉപകരണം, തട്ടം ഉപകാരമാക്കിക്കൊണ്ട് നീ അവിടെ നടത്തിയ കപട നാടകം കൊണ്ടാണ് നീ അവിടെ ഫേമസ് ആയത്. അല്ലാതെ ഞങ്ങൾ ഹിന്ദുസ് ക്രിസ്ത്യാനിറ്റിയിലുള്ളവരാണേലും വരച്ചു കഴിഞ്ഞാൽ ഫേമസ് ആവത്തില്ല. പക്ഷെ അതേസമയം ഒരു മുസ്ലിം കുട്ടി വരച്ചു കഴിഞ്ഞാൽ അത് ഫേമസ് ആവും. അത് നിൻ്റെ ഐഡൻറ്റിറ്റി ആയിരുന്നു മുസ്ലിം ആയിരുന്നു എന്നുള്ളത്. അത് നീ ഇപ്പോൾ കളഞ്ഞു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ആരും നിൻ്റെ വാങ്ങിക്കാനും പോകുന്നില്ല.
അല്ലേ അല്ലേ? ആ അയ്യോ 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 അയ്യോ. ജില്ല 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 വാ വാ.
ഇനി എവിടെ കറങ്ങാൻ പോവാ ഇയാള്?
ആ
അയ്യോ ഞാൻ വിട്ടു, ഇന്നാ പിടിച്ചോ. എൻ്റെ അമ്മ ഇതെന്തോ ഇത്?
അങ്ങനെ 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 അല്ലേടാ ചക്കര. ആ ആ കണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? ആ അതെന്തോ അതെന്തോ അത്
ഇനി അങ്ങ് റൂമിലോട്ട് പോകാനാണ്.
കണ്ടോ കണ്ടോ കണ്ടോ? ആ നമുക്കേ അയ്യപ്പൻ്റെ അടുത്ത് പോവാം. അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമിയെ കാണാം. വാ. അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി എന്തിയേ എന്തിയേ അയ്യപ്പ സ്വാമി.
പോയി നോക്കാം നമുക്ക്.
ആ കണ്ടോ അയ്യപ്പ സ്വാമി. ആ
അയ്യപ്പസ്വാമിയല്ല, അത് മുരുകനാ.
ആ കണ്ടോ? ആ
ആ
കണ്ടോ കണ്ടോ? ആ ആ ആ മതി മതി. ആ ആ
ഇനിയും പോണം.
ആ
എന്തോ നിങ്ങൾ തമ്മിൽ എന്തോ ഈ പറയുന്നേ? നിങ്ങൾ തമ്മിൽ എന്താ പറയാറുള്ളത്?
ആ ആ കണ്ടോ? മതി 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 മതി.
കൈ തരത്തില്ല, കൈ തരത്തില്ല, നോക്കണ്ട, കൈ തരത്തില്ല.
നമുക്ക് ഇവിടെ അയ്യപ്പസ്വാമിയെ കാണാമേ. എന്തി അയ്യപ്പസ്വാമി? എന്തി എവിടാ? കാണിച്ചേ കാണിച്ചേ. വേണ്ട, അയ്യപ്പസ്വാമി എവിടെ പോയി? ആ ആ ആ ആ പറ, വിളിക്ക് അയ്യപ്പസ്വാമിയെ വിളിക്കടാ. ആ അയ്യോ ആ.
അപ്പോൾ Jasnaയുടെ വീഡിയോ ഇന്ന് ഞാൻ കണ്ടു. ഒരാളെ ഇത്രയും അധിക്ഷേപിച്ച് സംസാരിക്കാൻ നീ ശരിക്കും പറഞ്ഞൊരു സ്ത്രീയാണോ? എന്തായാലും നീ തന്നെ പറഞ്ഞു എന്നെക്കുറിച്ച് പറയാനുള്ള സാഹചര്യം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. സെക്കൻഡ് പ്രഗ്നൻസി ഇച്ചിരി ലേറ്റായിരുന്നു. നിന്നെക്കുറിച്ച് അത് പറയാൻ പോലും ഉള്ള ഒരു ഇത് ചാൻസ് നീ ഉണ്ടാക്കുന്നില്ലല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞ് നീ പറയുന്ന കേട്ടു. ഒന്ന് ഞാൻ പറയാം, ആ പറഞ്ഞ ആരെക്കുറിച്ചാണോ നീ പറഞ്ഞത് ആ വ്യക്തിക്ക് നൊന്തിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം അല്ല അടുത്ത ആഴ്ച മുതൽ അതിൻ്റേത് നിനക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. വേണേ നീ ബെറ്റ് വെച്ചോ, 100-ൽ 101% നടന്നിരിക്കും. കാരണം അങ്ങനാണ്.
ഒരു സ്ത്രീ എന്ന് വെച്ചാൽ പൂർണ്ണയാവുക എന്ന് പറയുന്നത് അമ്മയാകുമ്പോഴാണ്. അത് അമ്മയാകുക എന്ന് പറയുന്നത് പ്രസവിക്കുന്ന സമയത്തോ അല്ലെ പ്രസവവേദന അനുഭവിച്ചിട്ടോ ഒന്നുമല്ല അമ്മയാവുന്നത്. ഒരു കുഞ്ഞിനെ മര്യാദയ്ക്ക് ഒരു സമൂഹത്തിന് നന്മ ചെയ്യുന്ന രീതിയിൽ വളർത്തിയെടുത്ത് സമൂഹത്തിന് നല്ലത് ചെയ്യുന്ന ഒരു കുട്ടിയാക്കി എടുക്കുക എന്ന് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ അവിടെ ഒരമ്മ പൂർണ്ണതയിലെത്തത്തുള്ളൂ, ഒരു സ്ത്രീ പൂർണ്ണതയിലെത്തത്തുള്ളൂ. അല്ലാതെ പ്രസവിച്ചാൽ മാത്രം കുറച്ച് കുഞ്ഞുങ്ങൾ മൂന്നാലഞ്ചെണ്ണം ഉണ്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ ഉടനെ സ്ത്രീ ആവത്തില്ല. അല്ലേ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ശരിക്കും പറഞ്ഞാൽ നീ ആരാ? നീ ആരാ ഇതൊക്കെ പറയാൻ? ഡോക്ടറോ? എന്തേലും ABCD അതിനെക്കുറിച്ച് നിനക്കറിയാവൂടി? വായി വരുന്ന തോന്നിവാസം കയറി പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണോ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം? ഒരാളെ കുറിച്ച് എങ്ങനെ പറയണം പറയണ്ട എന്നുള്ളതൊന്നും നിനക്കറിയത്തില്ല. നീ അങ്ങോട്ടായിരുന്നു വാങ്ങിച്ചു വെച്ചിട്ട് അയ്യോ എന്നെ അത് പറഞ്ഞേ, അയ്യോ എന്നെ ഇത് പറഞ്ഞേ, അങ്ങ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുക, ഇതാ പരിപാടി. നാണമില്ലല്ലോ നിനക്ക്. ഇങ്ങനെ ജീവിക്കുന്നതിനെക്കാട്ടി നല്ലത് ആ പിള്ളേർക്കും കൂടെ നാണക്കേട് നീ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുന്നത്. എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നേ? നെറുകെട്ട ജീവിതം. നീ കാണിക്കുന്ന കാണുമ്പോൾ വൈറലാകാൻ വേണ്ടിയിട്ടാണ് നീ ഓരോന്നും കാണിക്കുന്നത്, അത് വേറെ കാര്യം. പക്ഷേ മറ്റുള്ളവരെ അധിക്ഷേപിച്ച് സംസാരിക്കുമ്പോൾ നിന്റെ വീട്ടിലുമുണ്ട് രണ്ട് പിള്ളേർ. ഭാവിയിൽ അതുങ്ങൾക്കാർക്കെങ്കിലും ഇതേ ഒരു അവസ്ഥ വന്നു കഴിയുമ്പോൾ അന്ന് നീ മനസ്സിലാക്കും അതിൻ്റെ വേദന എത്രത്തോളമാണ് എന്നുള്ളത്. അത് നീ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. ഞാനിത് പറഞ്ഞു, ചിലപ്പോൾ ഇത് നടന്നെന്നിരിക്കും, നടന്നില്ലാന്നിരിക്കും. നിന്റെ അരണയേട്ടന് ചിലപ്പോൾ നടന്നെന്നിരിക്കും, നടന്നില്ലാന്നിരിക്കും. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും സംസാരിക്കുക ആരെക്കുറിച്ചാണേലും. എൻ്റെ അരണയേട്ടൻ കുറേ കിടന്ന് ചിലയ്ക്കുന്ന കേട്ടായിരുന്നല്ലോ, കൈ ഇങ്ങനെ വെച്ചും ഇങ്ങനെ വെച്ചും ഒക്കെ. അവൻ ആരാന്നാ അവൻ്റെ വിചാരം? നീർക്കോലി പോലെ ഉള്ളു, ഒരൊറ്റ ഊതിന് തെറിച്ച് അപ്പം തയ്യത് പോയി കിടക്കും. ശരിക്കുള്ള പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല അവൻ, അതിൻ്റെ സോക്കേടാ. ശരിക്കും രണ്ടെണ്ണം കിട്ടേണ്ട സ്ഥാനത്ത് കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ സോക്കേട് നിൽക്കും.